പിന്നെ ബോഡി വിട്ടു തരില്ല എന്നും പറഞ്ഞ് ഭയങ്കരമായ രീതിയിലുള്ള സംസാരം. ഞാനുമായിട്ട് ഏതാണ്ട് ശ്രീകണ്ഠ സാറ് സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
പിന്നെ അവിടുത്തെ രാജേഷ് പാണാവള്ളി,
ആ അല്ല, ബോഡി കൊല്ലത്തോട്ട് കൊണ്ടുവന്നല്ലോ.
അത് കൊണ്ടുവരാൻ കാരണം ഞങ്ങളാണ്.
ആ, സുരേഷ് ഗോപിയൊക്കെ ഇടപെട്ടായിരുന്നല്ലേ?
ഇല്ലില്ലേ, പറഞ്ഞു തരാം.
അല്ല, ഇടപെട്ടു.
ഇവർക്ക് ഞങ്ങൾ വാക്ക് കൊടുത്തു. ഞാനാണ് എന്റെ ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്.
ആ,
ഒരു മണിക്കൂർ സുധിയുടെ വീട്ടിൽ ബോഡി വെക്കും. പക്ഷെ
ഒരു മണിക്കൂർ സുധിയുടെ ബോഡി വീട്ടിൽ വെക്കാനായിട്ട് ഇടപെട്ട വ്യക്തിയാണ് നമ്മളോട് സംസാരിക്കുന്നത്, ശ്രീകാന്ത്.
ഞാനുമായിട്ട് സംസാരിച്ചു. അപ്പൊ ഇവര് പറഞ്ഞു ഗ്യാരണ്ടി, കാരണം ഇവിടെ വന്നിട്ട് തിരിച്ച് ബോഡി കൊണ്ടുപോയില്ലെങ്കിലോ, തിരിച്ച് അവർ കൊടുത്തില്ലെങ്കിലോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇവർക്കുണ്ടായിരുന്നു.
ആ ആ
ഭയങ്കരമായ കൺഫ്യൂഷൻ ആയിരുന്നു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നും സംഭവിക്കില്ല, തള്ളയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ബോഡി ഇവിടെ കൊണ്ടുവരണം. അപ്പൊ ഇവർ തരൂല്ല എന്ന് പറഞ്ഞു. ഞാൻ സുധിയുടെ ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊല്ലം CA ഓഫീസിൽ കേസ് ഫയൽ ചെയ്തു.
ആ
വൈകുന്നേരം 3:30 മണിക്ക് അങ്ങോട്ടാണ് കേസ് ഫയൽ ചെയ്യുന്നത്.
ഉം
ഇവിടുന്നും വിളി പോകുന്നു. ഇതിനിടയ്ക്ക് പലരും വിളിക്കുന്നുണ്ട്. പല രീതിയിലും വിളിക്കുമ്പോൾ എനിക്ക് കോൾ വരുന്നു, ചേട്ടാ നിങ്ങളുടെ ഗ്യാരണ്ടി പ്രകാരം ഞങ്ങൾ ബോഡി അവിടെ കൊണ്ടുവരും, ഒരു മണിക്കൂർ കൊല്ലത്ത് വെക്കും, പക്ഷെ ഒരു അലിഗേഷനും ഉണ്ടാക്കാതെ ബോഡി തിരിച്ചു തരണം.
ഉം ആ ഉം
ഞാൻ പറഞ്ഞു ഗ്യാരണ്ടി ഉറപ്പായിട്ട് തരാം. അങ്ങനെ തീരുമാനിച്ചതിന് ശേഷമാണ് ബോഡി അവിടുന്ന് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഒരു മണിക്കൂറായപ്പോൾ അവരെന്നെ അടുത്ത് ചോദിച്ചു, എടുക്കട്ടെ എടുക്കട്ടെ. ഞാൻ ഒരു 10 മിനിറ്റ് എന്തായാലും നിങ്ങൾ ഇവിടെ നിന്ന് അവിടെ കൊണ്ടു ചെന്നാലും ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതെ.
12:30 മണി കഴിഞ്ഞിട്ടാണ് ബോഡി ഇവിടെ കൊണ്ടുവരുന്നത് രാത്രി.
ആ ആ
അപ്പം ഞങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ എന്നെ ശിഖ വിളിക്കുന്നു, ചേട്ടാ എനിക്ക് ചേട്ടനെ കാണണം, ബോഡി കാണണം, ഞാൻ വന്ന പ്രശ്നം.
ഉം
ഞാൻ എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല, നീ നിനക്ക് തന്നെ ഇവിടെ ആരും എല്ലാവരും പെണ്ണ് കാണുന്നില്ലേ, അതുപോലെ നീ വന്ന് കാണും.
ആ
അത് അവരെ കാരണം ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയി ഡിവോഴ്സ് ആയതല്ലേ. ഞാൻ പറഞ്ഞ ആരെ
ആരാ ഈ ഈ ഈ ഈ ഇപ്പം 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 രംഗത്ത് വന്നിരിക്കുന്ന ശിഖ, വീണ വീണ ആ
ശിഖ വീണ എന്നെ വിളിച്ച് ചോദിക്കുന്നു. ഞാൻ പറയും ധൈര്യമായിട്ട് ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, നീ വന്ന് കാണും, കണ്ടിട്ട് പോകും, നീ എന്തായാലും ഒന്നുമില്ലല്ലോ, അവന്റെ കൂടെ കുറെ നാൾ ജീവിച്ചല്ലേ.
ആ
അങ്ങനെ വന്നു ഈ പുള്ളിക്കാരത്തി വന്നു. പക്ഷെ വീട്ടുകാർ എല്ലാവർക്കും വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ഇവള് വന്ന് കുറെ നേരം അവിടെ ഉണ്ടായിരുന്നു, കുറെ നേരം ഇരുന്ന് കരയുന്നതൊക്കെ കണ്ടു. പിന്നെ ഇവളിപ്പോ പോയെന്ന് ഞാൻ കണ്ടില്ല.
അല്ല, അവർ അമ്മ, സുധീർ അമ്മ വീണയോട് പറഞ്ഞ, ഒരു ഇന്റർവ്യൂ കണ്ടതാ, വീണയോട് പറഞ്ഞ നിനക്ക് സമാധാനമായില്ലോടി എന്ന് ചോദിച്ചത്.
ആ അതൊന്നും ഞാൻ കണ്ടില്ല. കാരണം
അപ്പം നിനക്ക് സമാധാനമായില്ലെന്ന് ചോദിച്ചാൽ നിന്റെ കൂടെ പിന്നെ സുധി ഉണ്ടായിരുന്നെങ്കിൽ മരിക്കത്തില്ലെന്നായിരിക്കും അവർ ഉദ്ദേശിച്ച് പറഞ്ഞത്. അതുമല്ല, സുധീർ ഒരു അനിയൻ മുമ്പ് മരണപ്പെട്ടതല്ലേ?
അതെ അതെ,
സുധീർ അച്ഛന് തഹസീൽ എന്തോ താലൂക്കിലെ ഉദ്യോഗസ്ഥനായിരുന്നു, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു, ഗവൺമെൻറ് സർക്കാർ ജീവനക്കാരനായിരുന്നു.
ആ അങ്ങനെ ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ അതെ. അങ്ങനെ ഈ ഇതിന് ശേഷം ഞങ്ങള് ബോഡി ഒരു 1.25 മണിക്കൂർ നമ്മൾ ഇവിടെ വെച്ചു. അവസാനം ആൾക്കാരെല്ലാം വന്നോണ്ടിരിക്കും. 1.25 മണിക്കൂർ വെക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാർ മാജിക്കിനകത്തുനിന്ന് ഒരു പയ്യൻ അതിനകത്ത് കൂടെ കളിച്ചോണ്ടിരിക്കുന്ന ഒരു പയ്യൻ വന്നോണ്ടിരിക്കണേ ഉള്ളൂ.
ആ ആ
പുള്ളി ആ സമയത്ത് ചവറ എത്തിയിട്ടേ ഉള്ളൂ.
ആ അപ്പം പിന്നെ അമ്മ വന്ന് കണ്ടോ?
ചവറ കൊല്ലത്ത് അവിടെ കരുനാഗപ്പള്ളി അവിടെ എത്തിയതേ ഉള്ളൂ. അങ്ങനെ പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്തത്.
മനസ്സിലായി.
അതിനുശേഷം ഞാൻ തന്നെ പറഞ്ഞു ശരി എടുക്കാൻ പോകണം, ആരും പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞു. ആരും ഒരൊറ്റ അക്ഷരം നമ്മളെ മിമിക്രി സുഹൃത്തുക്കൾ ഒരുപാട് പേര് അവിടെ തടയാനുണ്ടായിരുന്നു. ഈ കൊടുക്കില്ല, കാരണം സുധി മതം മാറിയിട്ടില്ല എന്നുള്ള കാര്യം വീട്ടുകാർക്കറിയാം.
പള്ളിയിലടക്കം. പിന്നെ അവരെ വീട്ടുകാരും പറഞ്ഞു വേണ്ട, അങ്ങനെ ഒരു പ്രശ്നത്തിന് പോകണ്ട, അങ്ങ് പോകട്ടെ. അങ്ങനെ ഇവര് പള്ളിയിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ സമയത്ത്, അതായത് ഇങ്ങോട്ട് ബോഡി കൊണ്ടു തരുന്നതിന്റെ സമയത്ത് ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നില്ലയോ?
ഒരുപാട് പേര് ആരൊക്കെയോ എൻ്റെ അടുത്ത് സംസാരിച്ചു, എനിക്ക് ആരെ പേരൊന്നും അറിയില്ല.
മനസ്സിലായി.
ഒരുപാട് പേര്. ഞാൻ ഏതാണ്ട് 3 മണി തൊട്ട്
ആ അടക്കം ചെയ്ത പള്ളിയിലച്ഛനിപ്പം ജയിലില്ല.
ആ പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ആ ബിഷപ്പ് ജയിലില്ല ഇപ്പം. അതൊരു ബിഷപ്പായിരുന്നു.
ആണല്ലേ? ആ ആ ആ ഈ ബിഷപ്പ് തന്നെ, ബിഷപ്പിന്റെ അടുത്താണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്.
ആ എന്തോ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഇപ്പം ജയിലില്ല.
ബോഡി കൊല്ലത്തുനിന്ന് എറണാകുളത്തുനിന്ന് ബോഡി നേരെ കോട്ടയത്തേക്ക് കൊണ്ടുപോകുന്ന ആരാണോ അയാൾ സമാധാനം പറയിപ്പിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു.
ഓഹ്.
കഴിഞ്ഞ വർഷം ഈ രേണു സുധി കളിക്കുന്ന സതീഷ് സംഗമിത്ര എന്ന് പറയുന്നത് നമ്മളെ അടുത്ത സുഹൃത്താണ്.
ആ ആ കൊച്ചിൻ സംഘം എത്രയുടെ?
പുള്ളിയുടെ നാടകം അവിടെ ഉണ്ടായിരുന്നു. കോച്ചിൻ സംഗമിത്രയുടെ നാടകം അവിടെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഇതിനകത്ത് ഇവള് കളിക്കുന്നുണ്ട്.
ആ
ഞാൻ നമ്മളെ എന്തായാലും വർഷങ്ങളായിട്ടുള്ള ഒരാളാണ്, എന്തായാലും എന്നെ ഒക്കെ നന്നായിട്ട് അറിയാമായിരിക്കും, നമ്മൾ സംസാരിച്ചിട്ടുമുണ്ട്.
ആ
ഞാൻ ആ ഒരു രീതിയിൽ ഈ പുള്ളിയെടുക്ക ചെന്നു. ഞാൻ പറഞ്ഞു, ഞാൻ സുധിയുടെ ഫ്രണ്ട് ശ്രീകാന്താണ്. എന്നെ കണ്ട പാവോ ഓ ഇങ്ങനെ കൈ ഓ ഞാനങ്ങ് ചമ്മി പോയി. സത്യസന്ധമായിട്ട് പറഞ്ഞാ ഞാൻ ചമ്മി.
കഷ്ട. അതുമല്ല, ഇന്ന് കേരളത്തിലെ മെഗാ ഷോ കൊണ്ടുവന്ന ശ്രീകാന്തിനെ അറിയത്തില്ലെന്നുള്ള രീതിയിൽ പോയപ്പോൾ അളിയനൊരു വിഷമമുണ്ടായി, ഫീലിങ്സ്.
അവൾ അറിയത്തില്ല എന്ന് പറഞ്ഞില്ല. ആ ഇല്ല, നമ്മളെ സാധാരണ വരുന്നതാണ്. കാരണം ഇവരെ കൂടെ ഇവര് വരുന്നിടത്തെല്ലാം 5ഉം 6ഉം ക്യാമറകളുണ്ട്.
ഓ ഓ ഓ ഓ
സോഷ്യൽ മീഡിയ പെണ്ണും ആണും എല്ലാം വരെ ഇവരുടെ പുറകെ ഇരിക്കുകയാണ്. ഇപ്പൊ ഇവർക്ക് എന്തോ ഷൂ
അത് ഇവരുടെ PR വർക്ക് ചെയ്യുന്ന കുറച്ച് ചാനലുകളേ ഉള്ളൂ.
ഇവരുടെ പുറകെ അന്ന് 3-4 പേര് ക്യാമറയും കൊണ്ടൊക്കെ ഷൂട്ടുമായിട്ട് ഇവളങ്ങ് ഇറങ്ങി അങ്ങോട്ടങ്ങ് പോകുന്നു.
ആ.
ഇപ്പം മറ്റേ ഇവര് വിചാരിച്ചാലും സെൽഫി എടുക്കാൻ അങ്ങനെ ചെന്നേന്ന് വിചാരിച്ചു കാണുമായിരിക്കും.